32 കോടി ചെലവിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന ഷീ വർക്ക് സ്പേസ് പദ്ധതിയുടെ ഗവേണിംഗ് ബോഡിയുടെ നിയമാവലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഏകപക്ഷീയമായാണ് അംഗീകരിച്ചതെന്ന് കോൺഗ്രസ് പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഷീ വർക്ക് സ്പേസിന്റെ ഭരണനിർവഹണത്തിന് ആവശ്യമായ ബൈലോ ഉണ്ടാക്കുന്നതിനുള്ള ചർച്ചകളിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നൽകിയ പ്രധാന ഭേദഗതി ജനറൽ കൌൺസിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ നിർബന്ധമായും അംഗങ്ങളായിരിക്കണമെന്നുള്ളതായിരുന്നു. അത് അംഗീകരിക്കാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള ബൈലോയാണ് അംഗീകരിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കഴിഞ്ഞ ബ്ലോക്ക് ഭരണസമിതി യോഗം കോൺഗ്രസ് അംഗങ്ങൾ ബഹിഷ്കരിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ ചേർന്ന ബ്ലോക്ക് ഭരണസമിതി യോഗത്തിൽ നിന്നാണ് കോൺഗ്രസ് അംഗങ്ങളായ പോൾസൺസ് തെക്കുംപീടിക, സതി സുധീർ, മിനി ഡെന്നി പനോക്കാരൻ എന്നിവർ ഇറങ്ങിപ്പോയത്. ജനറൽ കൌൺസിലും അതിനു മുകളിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബോർഡുമാണ് ബൈലോയിലുള്ളത്. ജനറൽ കൌൺസിലിൽ ഏകദേശം 35-ഓളം പേരുകളുണ്ട്. ആ കമ്മിറ്റിയിലേക്കാണ് എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഈ ജനറൽ കൌൺസിലിന് മുകളിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറേറ്റ് ഉണ്ട്. പകുതിയോളം പൂർത്തിയായ പദ്ധതിയുടെ നിർവഹണ സമിതിയിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ട ഭേദഗതി എൽഡിഎഫ് ഭരണസമിതി ആസൂത്രിതമായി തള്ളിക്കളയുകയായിരുന്നുവെന്നും പദ്ധതി നടത്തിപ്പിനുള്ള ജനറൽ കൌൺസിലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബോർഡും സിപിഎം കേന്ദ്രമാക്കാനുള്ള നീക്കമാണ് ഭരണസമിതി നടത്തുന്നത് എന്നാണ് കോൺഗ്രസ് അംഗങ്ങളുടെ ആരോപണം. ഷീ വർക്ക് സ്പേസ് പദ്ധതി നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലത്തുനിന്നും മണ്ണ് നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആക്ഷേപമുയർന്നിരുന്നുവെന്നും മണ്ണ് ലേലം ചെയ്തതിൽ അഴിമതിയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ പോൾസൺ തെക്കുംപീടിക, സുധൻ കാരയിൽ, അലക്സ് ചുക്കിരി, സന്തോഷ് ഐത്താടൻ എന്നിവർ പങ്കെടുത്തു.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വിഷയങ്ങളുമായി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള 7 ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും കൂടി 32 കോടിയോളം ഉറുപ്പിക മുടക്കിയിട്ടാണ് കൊടകരയിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ 1 ജില്ലാനം ഏക്കറയുള്ള ഭൂമിയിൽ ഒരു ഷീ വർക്ക് സ്പേസ്, അതായത് പെൺ തൊഴിലിടം എന്ന വലിയൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, അതിന്റെ നിർമ്മാണ ഘട്ടം ഇപ്പോൾ പകുതിയിലായിരിക്കുക. അത് സ്ട്രക്ചറാണ് പകുതി, ബാക്കിയുള്ള പണികളായിട്ടില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അവിടെ അതിന്റെ ഭരണനിർവഹണത്തിന് ഒരു ബയലോ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കമ്മിറ്റി ബയലോയ്ക്ക് വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം കൊടുത്തു. ആ ബയലോയ്ക്കുള്ള നിർദ്ദേശം കൊടുത്തത് സിപിഎമ്മിന്റെ ഒരു ഭരണസമിതി അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായുള്ള ഒരു ബയലോ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഈ ബയലോയുടെ കരട് വന്നപ്പോൾ ഞങ്ങൾ ആ ബയലോ പരിശോധിച്ചു.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളൊക്കെ നമ്മളിവിടെ നടത്തി വരികയാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ള ഷീ വർക്ക് സ്പേസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഈ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ് കുറച്ച് ദിവസങ്ങളായി ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ പോൾസൺ തെക്കുംപീടിക അതുമായി ബന്ധപ്പെട്ട്.
ഈ ജനാധിപത്യ രാജ്യത്ത് ഇതുപോലെയുള്ള വർക്കുകൾ നടക്കുമ്പോൾ അതിൽ ജനാധിപത്യ രീതിയിൽ തന്നെ അത് ഉൾക്കൊണ്ടു പോകേണ്ടതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ മെമ്പർമാരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുമ്പോൾ അതിനെതിരെ പാർട്ടി മാത്രം, പാർട്ടിയിൽപ്പെട്ടവർ മാത്രം മതി എന്ന് പറയുന്ന രീതി, അത് ജനാധിപത്യ രാഷ്ട്രത്തിൽ നമുക്ക് അംഗീകരിക്കാനായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
നമ്മുടെ ഷീ വർക്ക്സിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് അവിടെ നിയമനം നടത്തുന്നത് പട്ടികജാതിയിൽപ്പെട്ട ആളുകളെ എന്നെ കണ്ടിരുന്നു അവിടെ നിയമനവുമായി ബന്ധപ്പെട്ട്. പക്ഷേ അതിൽപ്പെടുന്നത് ഒരു പട്ടികജാതിക്കാരെയും ഉൾപ്പെടുത്താതെ സിപിഎമ്മിൻ്റെ, സിപിഐയുടെയും ഇടതുപക്ഷത്തിൻ്റെയും ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ച് തിരികെ.